التمسك بالأثر نجاة.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് അൽ ഹുറൂഫുൽ ഹിജാഇയ്യ, അറബി അക്ഷരമാലയിലെ ഐൻ എന്ന ഹർഫിനെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഐൻ എന്ന ഹർഫിന്റെ മഖ്റജ് എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ തൊണ്ടയുടെ മധ്യഭാഗത്ത് നിന്നാണ്, അഥവാ വസത്തുൽ ഹൽഖ് എന്ന് അറബിയിൽ പറയും. ഹൽഖ് തൊണ്ട, തൊണ്ടയുടെ വസത്തിൽ നിന്ന്, മധ്യത്തിൽ നിന്നായിരിക്കും. നമ്മൾ ഹാഇന്റെ മഖ്റജ് പഠിച്ചില്ലായിരുന്നോ? അവിടെ തന്നെ ആ ഹാഇന്റെ മഖ്റജ് അവിടെ അവിടെ നിന്ന് തന്നെയാണ് ഐനും ഉച്ചരിക്കേണ്ടത്, ഐൻ. അപ്പോ മഖ്റജുൽ ഐനിന്റെ ഐൻ വൽ ഹ തൊണ്ടയുടെ മധ്യമാണ്, വസത്തുൽ ഹൽഖാണ്. അ I ഉ ആ ആ. ചില കലിമത്തുകൾ നമുക്ക് നോക്കാം. ഫത്ഹോട് കൂടി വന്നത് ആലമീൻ, ആലമീൻ, അൽ ആജില. അതേപോലെ ഫജഅൽനാഹു, ഫജഅൽനാഹു. അതേപോലെ തന്നെ കസ്റോട് കൂടി വന്നത് കാണാം വസഈറ, വസഈറ. ഇ ആ ഇ ഉ എന്നാവാൻ പാടില്ല, അത് ഹംസയാണ്. വസഈറ എന്നിങ്ങനെ ഉച്ചരിക്കുക. അതേപോലെ തന്നെ ദമ്മോട് കൂടി വന്നത് അഊദു, അഊദു, അ ഔ അ ഔ അഊദു. പിന്നെ സുക്കൂനോട് കൂടി വന്നത് സൂറത്തുൽ ഫാത്തിഹയിൽ തന്നെ നമ്മൾ പാരായണം ചെയ്യുന്നു നഅബുദു, നഅബുദു, നഅബുദു എന്നിങ്ങനെ ഉച്ചരിക്കുക. സ്വരഭാരമില്ലാതെയാണ് ഉച്ചരിക്കേണ്ടത്. അപ്പോൾ ആ I ഉ ആ. ബാറക്കല്ലാഹു ഫീക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.